ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രസവത്തിന് ശേഷം യുവതി മരിച്ച സംഭവത്തിൽ ഡോക്ടർമാരുടെ സമിതി നടത്തിയ അന്വേഷണത്തിൽ ആർക്കെതിരെയും നടപടിക്ക് ശുപാർശയില്ല. ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും തുടങ്ങിയിട്ടുമില്ല. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഷിബിന പ്രസവശേഷമുണ്ടായ അണുബാധയെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ മരിച്ചത്. ഡോക്ടർമാരുടെ അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സമിതി നടത്തിയ അന്വേഷണത്തിൽ മരിച്ച യുവതിയുടെ ചികിത്സയ്ക്കിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർമാർ, ജീവനക്കാർ എന്നിവരുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ഇതിനാൽ ആർക്കെതിരെയും നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുമില്ല. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് സമർപ്പിച്ച റിപ്പോർട്ട് അടുത്ത ദിവസം മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറും. ഡോക്ടർമാരുടെ സമിതി നടത്തിയ അന്വേഷണത്തിൽ മരിച്ച ഷിബിനയുടെ ഭർത്താവ്, കൂട്ടിരിപ്പുകാർ, ബന്ധുക്കൾ എന്നിവരുടെ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടില്ല. ഗുരുതരമായ ചികിത്സാ പിഴവ് ഉണ്ട് എന്നാണ് ഭർത്താവും ബന്ധുക്കളും ആരോപിക്കുന്നത്. ഷിബിനയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ച അന്വേഷണവും അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും തുടങ്ങിയിട്ടില്ല. ഇതിനിടെ മെഡിക്കൽ കോളേജിനെതിരെ ഡിവൈഎഫ്ഐയും രംഗത്തെത്തി. മെഡിക്കൽ കോളേജിനെതിരെ നിരന്തരം പരാതി ഉയരുന്ന സാഹചര്യം പരിശോധിക്കണമെന്നും അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ ആരോഗ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. Twenty four Alappuzha.